നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ശ്രുതിയും ശ്രുതിയും കൂടെ നീലിമയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ട്രാവൽ ഏജൻസിയിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവിടുന്ന് ഒരു വിവരമൊന്നും കിട്ടിയില്ല. ശ്രുതി ആണെങ്കിലും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് അവളുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാനായിട്ട്. അതിനെക്കുറിച്ച് കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഉം നീലിമയുടെ മുത്തശ്ശി മരിച്ചുപോയി, അതുകൊണ്ട് അറിയിക്കാൻ വേറെ മാർഗമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ട്രാവൽ ഏജൻസി വിവരം കൊടുത്തില്ല. അവര് പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, കാരണം അവരുടെ പെർമിഷൻ ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. ഒരാളുടെ ഡീറ്റെയിൽസ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായ കാര്യമല്ല. മാത്രമല്ല ഞങ്ങളുടെ ഹെഡ് ഓഫീസിൽ നിന്ന് അതിനെക്കുറിച്ച് ചോദ്യം ഉണ്ടാവും. അത് ഒരു വർഷം കഴിഞ്ഞ കാര്യമല്ലേ. അപ്പൊ ഒരു വർഷമായിപ്പം ട്രാവൽ ഏജൻസി പോയി ശ്രുതി ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നീലിമയ്ക്ക് വേണ്ടി. അപ്പൊ ഈ ഒരു വർഷം കഴിഞ്ഞതുകൊണ്ടും ഞങ്ങൾക്ക് അങ്ങനെ തരാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അവസാനം രണ്ടുപേരും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണേ. ഇനിയിപ്പോ വേറെന്തേലും മാർഗങ്ങൾ കണ്ടെത്തിയേ മതിയാവുള്ളൂ. ആ സമയത്ത് നീലിമ സച്ചിയുടെ കാറിനകത്തുണ്ടായിരുന്നു. സച്ചിയുടെ കാറിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി അങ്ങനെ യാത്ര ചെയ്യുവാണ്. കാനഡയിൽ നിന്ന് വന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നീലിമയുടെ ട്രിപ്പ് കിട്ടിയിരിക്കുന്ന സച്ചിക്കാണ്. പിന്നീട് നീലിമ ഫോൺ എടുത്ത് സുധിയുടെ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ആ സമയത്ത് നീലിമയുടെ മനസ്സിലേക്ക് ചില കാര്യങ്ങളൊക്കെ വരുവാണ്. താൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സുധി തന്നെ ചേർത്ത് പിടിച്ചത്. പിന്നീട് തന്റെ വയറിൽ ഇങ്ങനെ ചെവി വെച്ചിട്ട് കുഞ്ഞിന്റെ അനക്കം കേൾക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയത്. അവസാനം അവനെ പറ്റിച്ച് അമ്പത് ലക്ഷം ജോയിന്റ് അക്കൗണ്ടിൽ നിന്ന് തന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. അതൊക്കെ ഓർത്തിങ്ങനെ സന്തോഷിച്ച് നീലിമ ഇരിക്കുക. ഉം അങ്ങനെ നാട്ടിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നീലിമ അവനെക്കുറിച്ച് ഓർക്കണതന്നെ, സുധിയെക്കുറിച്ച് ഓർക്കുന്നതന്നെ. കൊള്ളാം, ഇവനെ പോലെയുള്ള മണ്ടന്മാരുണ്ടെ പറ്റിക്കാൻ എളുപ്പ എന്നൊക്കെ നീലിമ വിചാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് സച്ചി ചോദിച്ചു, എങ്ങോട്ടാ മാഡം പോകണ്ടേന്ന് ചോദിക്കാണ്. പെട്ടെന്ന് നീലിമ പറഞ്ഞു, ഹോട്ടലിലേക്കാന്ന് പറയണ. നേരെ സ്ട്രൈറ്റ് പോക്കോ, ഞാൻ പറയാന്ന് പറയണ. അല്ല മേഡം എവിടുന്നാ വരണേന്ന് ചോദിക്കാ. കാനഡയെന്നാന്ന് പറയണ. ആണോ, കാനഡയെന്നാണോ? ഓ, അവിടുന്ന് ഇങ്ങോട്ട് വരുന്നല്ലേ, സാധാരണ ഇവിടുന്ന് എല്ലാരും അങ്ങോട്ടേക്ക് പോകാനാ നോക്കുന്നെ. അല്ല എന്താ പറഞ്ഞേ? അല്ല എല്ലാരും സാധാരണ ഇവിടുന്ന് അങ്ങോട്ടേക്കല്ലേ പോകുന്നേ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയും. എന്റെ ഒരു ചേട്ടനുണ്ട് കാനഡയ്ക്ക് പോകാനായിട്ടിരിക്കോ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കുറെ പൈസയാവെന്ന് പറഞ്ഞോണ്ട് പോക്ക് വേണ്ടെന്ന് വെച്ചു. അല്ല അവിടെ ജോലിയൊക്കെ ശരിയായെന്ന് ചോദിക്കും. ജോലിയൊക്കെ ശരിയായതാ, അതിന് ഏതാണ്ട് പതിനാല് ലക്ഷം രൂപ ഒക്കെ വേണമെന്ന് പറയാ. ആണോ, ഞാനൊക്കെ പോകുന്ന സമയത്ത് പത്ത് ലക്ഷം രൂപ മതിയായിരുന്നു പറയാ, ഇപ്പൊ പതിനാല് ലക്ഷം ആക്കിയല്ലേന്ന് ചോദിക്കാം. അതേന്ന് പറയാ. അല്ല മേഡത്തിന് എന്താ അവിടെ ബിസിനസ് ആന്ന് പറയും. ഓ അപ്പൊ ബിസിനസ് ചെയ്യാൻ വന്നാണോ ഇങ്ങോട്ടേക്ക് ചോദിക്കാം. ഇവിടെ ബിസിനസ് ചെയ്യാനല്ല, ഒരു പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യാനുണ്ട്, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാന്ന് പറയാം. ഇനി ഒന്ന് രണ്ട് ദിവസം ഞാനിവിടെ ഉണ്ടാവും, ആ സമയത്ത് നിങ്ങളുടെ നമ്പർ എനിക്ക് തരണം, ഞാൻ നിങ്ങളെ വിളിച്ചോളാന്ന് പറയാം. അതിനെന്താ മാഡം, എന്നെ ഏത് സമയത്ത് വിളിച്ചാലും മതി, ഞാൻ വന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാ സച്ചി, കാരണം സച്ചിക്ക് ഒരു ട്രിപ്പ് കിട്ടുന്ന കാര്യല്ലേ. പിന്നീട് അങ്ങനെ നീലിമയായിട്ട് സച്ചി സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആകെപ്പാടെ വിഷമിച്ചാണ് ശ്രുതി ശ്രുതിയും കൂടെ വീട്ടിലേക്ക് വരുന്നത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ട്രാവൽ ഏജൻസി പോയിട്ടും കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി വിഷമിക്കൊന്നും വേണ്ട, പോലീസ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നല്ലേ, നമുക്കതിനെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന് പോയി അന്വേഷിക്കാം. ചിലപ്പോ എന്തേലും വിവരങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലോ എന്ന് അറിയത്തില്ലോ, അല്ലെങ്കിൽ നമുക്കൊന്നുകൂടെ പറയാം, അവരെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരാനായിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ചന്ദ്രമതിയുടെ വരവ്. ചന്ദ്രമതി ചോദിച്ചു, ആ അല്ല നീ ഒരിടത്തും പോയില്ലേ സുധീന്ന് ചോദിക്കുക. ഞാൻ എവിടെ പോകാനെന്ന് ചോദിക്കും. അല്ല ഞാൻ കരുതി ഇന്ന് ഇന്നാളത്തെ പോലെ എങ്ങാനും ഇനിയിപ്പോ വല്ല ക്ഷേത്രത്തിലും ഭിക്ഷ യാചിക്കാൻ പോയെന്ന്. ഇതെന്താ അമ്മ എന്നെ കളിയാക്കുവാണോന്ന് ചോദിക്കുക. നിന്റെ കാര്യം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, അതുകൊണ്ടാന്ന് പറയാ. ആ എന്തായാലും രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയും. എന്താ രണ്ടുപേരും കൂടെ പെട്ടെന്ന് റെഡിയാവുക, നമുക്ക് ക്ഷേത്രത്തിലൊന്ന് പോണെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രുതി പറയും, ഞാൻ വരുന്നില്ല, അമ്മ പോയാൽ മതി എന്ന് പറയും. അതെന്താ നിനക്ക് വന്നാല്? ഇത് കേട്ടപ്പം ശ്രുതി ചോദിച്ചു, എന്താ അമ്മ ഇപ്പം പ്രത്യേകിച്ച് ക്ഷേത്രത്തിലേക്ക് പോന്നേ? അതെ, നിങ്ങൾ രണ്ടും മാത്രമല്ല കുടുംബത്തിലുള്ള എല്ലാരും പോണോന്ന് പറയണം. അതെന്താ കുടുംബത്തിലുള്ള എല്ലാരും പോന്നേ? ഉം നിന്റെ അച്ഛനെ പുറത്തു കൊണ്ടുവരണ്ട എന്ന് ചോദിക്കണം. എന്റെ അച്ഛനെ പുറത്തു കൊണ്ടുവരാനോ? ഒരു നിമിഷം ശ്രുതി പോലും മറന്നുപോയി, കാരണം കള്ളത്തരം പറഞ്ഞു വെക്കുന്നോണ്ട് പെട്ടെന്ന് ഓർത്തില്ല. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അല്ല നിന്റെ അച്ഛൻ ജയിലിലല്ലേ, പുറത്തു കൊണ്ടുവരണ്ടേ? ഓ അച്ഛൻ അങ്ങനെ, ആ അല്ല അതിന് ക്ഷേത്രത്തിൽ പോകുന്ന തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കാം. അതെ, ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച ഒരു വ്രതമൊക്കെ എടുക്കുവാണെങ്കിൽ നിന്റെ അച്ഛനെ എത്രയും പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ പറ്റുമെന്ന് പറയാ. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും അമ്മേ, മലേഷ്യയിൽ കിടക്കുന്ന ജയിലിൽ കിടക്കുന്ന ആളെ പുറത്തിറക്കാനായിട്ട് ഇവിടെ ക്ഷേത്രത്തിൽ പോയിട്ട് വല്ല കാര്യമുണ്ടെന്ന് നിൽക്കും. നീ ഒന്നും മിണ്ടായിരിക്കടാ ശ്രുതി, എന്തേലും പറയുമ്പത്തേനോ മുടക്കമായിട്ട് വന്നിരിക്കും, ഒരെണ്ണം ഞാനങ്ങ് ഇട്ട് തന്നാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻ അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അമ്മ എന്താ പറയണേ എനിക്ക് മനസ്സിലാകുന്നില്ല. അതെ, നമ്മൾ പോയൊരു വ്രതം എടുക്കണം. നമ്മളെന്ന് പറഞ്ഞാൽ നീ ഒരു വ്രതം എടുക്കണമെന്ന് ശ്രുതിയോട് പറയാ. നിന്റെ അച്ഛനല്ലേ, അപ്പൊ നീ ഒരു വ്രതം എടുക്കണോന്ന് പറയാ. അല്ല ആന്റി, ഇപ്പൊ വ്രതത്തിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാ. പിന്നെ നിന്റെ അച്ഛനെ പുറത്തിറക്കണമെന്നില്ലേ നിനക്ക്? അല്ല അതുണ്ട്, പിന്നെന്താ കുഴപ്പം? ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അതിന് പുറത്തെടുക്കാനായി പുറത്തിറക്കാനായിട്ട് അവിടെ വക്കീലുമാരൊക്കെ ഉണ്ടല്ലോ വാദിക്കാനായിട്ട്, അല്ലാതെ മലേഷ്യയിലെ ജയിലിൽ നിന്ന് പുറത്തിറക്കാണ്ട് ഇവിടെ വ്രതം എടുത്തോണ്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ചന്ദ്രമതി പറഞ്ഞു, അല്ലേലും നീ ഇങ്ങനെയാ, നിന്നെ കൊണ്ട് ഒരു ഉപകാരം ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ റെഡിയാവും, പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അല്ലാണ്ട് വ്രതം എടുക്കാൻ നിനക്കെന്താ പറ്റില്ല എന്ന് ചോദിക്കുകയാണ്. അതെ, വ്രതം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടെന്ന് പറയണം. അത് കേട്ടമ്മേ ശ്രുതി ചോദിച്ചു, ഏ കുറെ കാര്യങ്ങളോ? അതെ, നിലത്ത് കിടക്കണമെന്ന് പറയാ. അമ്മേ നിലത്ത് കിടക്കാനാ? എന്നെ കൊണ്ട് പറ്റില്ല നിലത്ത് കിടക്കാൻ. അതിന് നിന്നോടാരും നിലത്ത് കിടക്കാൻ പറയണേ? ശ്രുതി നിലത്ത് കിടന്നാ മതി, നീ ബെഡിൽ കിടന്നോളാൻ പറയണ. ഞാൻ ബെഡിലോ ശ്രുതി നിലത്തോ, അതെങ്ങനെ ശരിയാവും? എന്താടാ നിനക്ക് കിടക്കാൻ പറ്റില്ല എന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മേ ഞാന് ശ്രുതിനെ ദയനീയമായിട്ട് ശ്രുതി ഒന്ന് നോക്കുകയാണ്.
ഈ സമയം ചന്ദ്ര പറഞ്ഞു, അതെ ഒരു മണ്ഡലകാലം ആ വ്രതം എടുക്കണമെന്ന് പറയണം, നാപ്പത്തെട്ട് ദിവസം എടുക്കണമെന്ന് പറയണം. നാപ്പത്തെട്ട് ദിവസമോ എന്ന് ശ്രുതി ചോദിക്കും. അതെ നാപ്പത്തെട്ട് ദിവസം. ഈ നാപ്പത്തെട്ട് ദിവസം നേരത്തെ പാ വിരിച്ച് കിടക്കണം. അത് മാത്രമല്ല ഒരു നേരം ആഹാരം കഴിക്കാൻ പാടുള്ളൂ, അത് സൂര്യാസ്തമയത്തിന് മുമ്പ് തന്നെ ആഹാരം കഴിച്ചിരിക്കണം. പിന്നെ അതോടൊപ്പം തന്നെ ആഹാരം കഴിക്കുന്നതിലും പ്രത്യേകതയുണ്ട്. ഇറച്ചി മീൻ അങ്ങനെയൊന്നുള്ള കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, ഫുള്ള് വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ശ്രുതി ഇങ്ങനെ കണ്ണുമായും വിളിച്ചിരി വിളിച്ചിരിക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ശ്രുതിനെ ഇങ്ങനെ നോക്കുവാണ്. ഈ സമയം ശ്രുതി ചോദിച്ചു, ഇല്ല ഇത് എടുക്കണമെന്ന് നിർബന്ധമുണ്ടോ? പിന്നെ അല്ലാതെ ഇവളുടെ അച്ഛൻ പുറത്തിറങ്ങണം നിനക്ക് ആഗ്രഹമില്ലെന്ന് ചോദിക്കുക. ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, അന്നേ എടുത്തേ മതിയാവുള്ളൂ, പെട്ടെന്ന് റെഡിയായിട്ട് അങ്ങോട്ടേക്ക് വരാൻ പറയണം, ഇവിടെ കിടന്ന് തത്തിക്കളിക്കാതെ. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അവരോടൊക്കെ ഞാനൊന്ന് പോയി പറയട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, എന്നെ കൊണ്ടും പറ്റില്ല വ്രതം എടുക്കാനായിട്ട്, മര്യാദയ്ക്ക് നിങ്ങൾ പോയി പറഞ്ഞോണെന്ന് പറയാ. ഞാൻ എന്താ അമ്മയോട് പറയണ്ടേ, എന്നെ കൊണ്ട് വ്രതം എടുക്കാൻ പറ്റില്ല, വേണേ ശ്രുതി എടുത്തോളാൻ പറയാ. അതിന് നിന്റെ അച്ഛൻ വരണ്ടേ, ഞാൻ വ്രതം എടുത്തിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കും. ഓഹോ, അപ്പം ശ്രുതിക്ക് ഇതിനൊന്നും കഴിയില്ല, ഞാൻ തന്നെ എല്ലാം ചെയ്യണമല്ലേ, എനിക്ക് പറ്റില്ല എന്ന് പറയാം. എന്നാ നീ ഒരു കാര്യം ചെയ്യാ, നീ തന്നെ അമ്മയോട് പറയാൻ പറയാണ്. അത് കേട്ടപ്പോ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ സമയത്ത് ചന്ദ്രമതി നേരെ ഹാളിലേക്ക് എന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അതെ രേവതിയെ വിളിക്കാൻ പറയണ. എന്തിന്? ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം പറയാ. അതിന് നിനക്കെന്താ വിളിച്ചാ കുഴപ്പം, ഞാനെങ്ങും വിളിക്കില്ല, നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, ഓഹോ അപ്പൊ നിനക്ക് വിളിക്കാൻ മടിയല്ലേന്ന് ചോദിക്കും. പിന്നീട് രവീന്ദ്രൻ രേവതിയെ വിളിക്കുകയാണ്. രേവതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി പോയി വർഷേനെ ശ്രീകാന്തിനെയും കൂടെ വിളിക്കുവാണ്. അവരും കൂടെ അങ്ങോട്ട് വന്നു. ഈ സമയത്ത് ചന്ദ്രമതിയോട് വർഷ ചോദിച്ചു, എന്താ അമ്മ എന്താ വിളിച്ചെന്ന് ചോദിക്കോ. നമുക്ക് എല്ലാരും പെട്ടെന്ന് റെഡിയാവണമെന്ന് പറയണം. ഏ റെഡിയാവാനോ? എന്തിനാ, വല്ല സിനിമയ്ക്കും പോകാനാണെന്ന് ചോദിക്കും. സിനിമയ്ക്ക് പോകാനൊന്നുമല്ല, ക്ഷേത്രത്തിൽ പോകാനാന്ന് പറയണം. ക്ഷേത്രത്തിൽ പോകാനോ? അതെ എല്ലാരും കൂടെ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയണം. ആ സമയത്ത് രേവതിയോട് രവീന്ദ്രൻ പറഞ്ഞു, മോളും പോയി റെഡിയായിട്ട് വരാൻ പറയണം. ചന്ദ്രമതി പറഞ്ഞു, അവള് മാത്രം വന്നാ പോരെന്ന് പറയണം. പിന്നെയോ സച്ചിയും പറയണം, കുടുംബത്തിലുള്ള എല്ലാരും പോണെന്ന് പറയണം. അല്ല ഇതെന്താ ഇപ്പൊ എല്ലാരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോണേന്ന് വർഷ ചോദിക്കണം. അത് പിന്നെ ഒരു വ്രതവും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടെന്ന് പറയണ. വ്രതം എടുക്കാനോ? അതെ അച്ഛൻ ഈ വീട്ടിലേക്ക് വരാൻ വേണ്ടിട്ടാന്ന് പറയാ. ഹാ എന്റെ അച്ഛൻ വരാനാണെങ്കിലേ ഒന്ന് വിളിച്ചു പറഞ്ഞാ മതി, അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നോളൂ, അതിന് വ്രതം എടുക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് വർഷം പറയാ. അത് നിന്റെ അച്ഛൻ വരാൻ വേണ്ടിയിട്ടല്ല, ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണല്ലോ, മലേഷ്യയിലെ ജയിലിലാണല്ലോ, അപ്പൊ ആ അച്ഛൻ ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിട്ടാന്ന് പറയാ. അത് കേട്ടോണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ ശ്രുതി ചോദിച്ചു, ഇത് വേണോ അമ്മേ, ഈ വ്രതം എടുക്കണോന്ന് ചോദിക്കാം. അതെന്താ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? മലേഷ്യയിലാണ് ജയിലിൽ കിടക്കുന്ന നിന്റെ അച്ഛനെ പുറത്തിറക്കണ്ടേന്ന് ചോദിക്കാം. ഇറക്കണം, എന്നാലും ഒരെന്നാലും ഇല്ലാന്ന് പറയണ. ഈ സമയത്ത് രേവതി ചോദിച്ചു, അല്ല വ്രതം എടുക്കാന്ന് പറഞ്ഞാല് ഏ ആ നാപ്പത്തെട്ട് ദിവസം വ്രതം എടുക്കുന്ന ആ വ്രതമാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ആഹാ അപ്പൊ നിനക്ക് കാര്യങ്ങളൊക്കെ അല്ല അറിയാല്ലേ എന്ന് രേവതിയോട് ചോദിക്കണം. ഏ രേവതി പെട്ടെന്നൊരു ഞെട്ടി. രേവതി ശ്രുതിയോട് ചോദിച്ചു, ശ്രുതി നീ വ്രതം എടുക്കുമോന്ന് ചോദിക്കുകയാണ്. ഉം നാപ്പത്തെട്ട് ദിവസം വ്രതം എടുക്കണം, അത് കഠിന വ്രതമാന്ന് പറയാണ്. ആ സമയം ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് പിന്നെ ആന്റി ഞാന് ദേ നീ കൂടുതലൊന്നും പറഞ്ഞ അവളെ പേടിപ്പിക്കരുത് രേവതി, അവൾ എടുത്തോളൂ എന്ന് പറയണം. ശ്രുതി പറഞ്ഞ, അതമ്മേ അത്രയും ദിവസമൊക്കെ വ്രതം എടുക്കാന്ന് പറഞ്ഞ നീ ഒന്നും മിണ്ടായിരുന്നേ ശ്രുതി അവിടെ.
എന്തായാലും കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പത്തേനും അവന് എടങ്കോലിട്ട് വരുമെന്ന് പറയണം. ആ സമയം രേവതി പറഞ്ഞു, അമ്മ അത് കുറച്ച് കഠിന വ്രതാ, ഉം നിനക്കതിനെക്കുറിച്ച് അറിയാവോ ശ്രുതിന്ന് ചോദിക്കുക. നാൽപ്പത്തെട്ട് ദിവസം വ്രതം എടുക്കുന്ന, നിലത്ത് കിടക്കണം, അത് മാത്രമല്ല ഒരു ഒരു നേരം ആഹാരം കഴിക്കാൻ പാടുള്ളൂ, അങ്ങനെ കുറെ ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വ്രതം മുടക്കാനും പാടില്ല, എടുത്തിട്ടുണ്ടെങ്കിൽ അത് മുടക്കാൻ പാടില്ലെന്ന് പറയാം. വർഷ പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ ആ വ്രതം എടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം, എങ്ങാനും മുടക്കിയിട്ടുണ്ടെങ്കിലോ. ചന്ദ്രമതി പറഞ്ഞു, എല്ലാരും കൂടെ കൂടിയിട്ട് ശ്രുതിയെ ഇങ്ങനെ പേടിപ്പിക്കാന്ന് പറയാ. രേവതി പറഞ്ഞു, പേടിപ്പിച്ചല്ലമ്മേന്ന് പറയണ. പിന്നീട് ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് രേവതി പറഞ്ഞു, അതെ ആ വ്രതം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മുടക്കിയിട്ടുണ്ടെങ്കിൽ ദൈവകോപം ഉണ്ടാന്നാ പറയണേ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ ചേച്ചി പകുതി വെച്ച് വ്രതം അങ്ങോട്ട് മുടക്കി. ആ ചേച്ചിക്ക് ഇറച്ചി മീനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കഴിക്കാതിരിക്കാൻ പറ്റിയില്ല. പിന്നെയോ ആ ചേച്ചി വീണ ആ ചേച്ചിയുടെ കയ്യും കാലും അന്ന് തന്നെ ഒടിഞ്ഞെന്ന് പറയണം. ദൈവമേ എന്നോർത്ത് നെഞ്ചത്ത് കൈവെക്കുവാണ് ശ്രുതി. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല ശ്രുതി, നീ വ്രതം ഒന്നും മുടക്കല്ലെന്ന് പറയണേ. എല്ലാരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകണം, അവിടെ വെച്ച് വേണം വ്രതം പിടിക്കാനായിട്ട്, പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ പറയാണ്. ശ്രുതിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. ഈ സമയത്ത് ചന്ദ്രമതി പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, സച്ചി എവിടെ? സച്ചിനെയും കൂടെ വിളിക്കാൻ പറയണം. രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ ഓട്ടം പോയേക്കോ, ഓട്ടം പോയേക്കാണല്ലോ, അവനോട് വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിലേക്ക് വരാൻ പറ എന്ന് പറയണം. അത് പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് സച്ചിനെ ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയാ. പ്രത്യേകിച്ച് ഇങ്ങനെ മലേഷ്യ ജയിലിലുള്ള ആളെ പുറത്തിറക്കാനെന്നൊക്കെ പറഞ്ഞ് സച്ചിയേട്ടൻ ചോദിക്കും. പിന്നെ ഇവിടെ വെറുതെ കൊടുത്തോണ്ട് അവിടെ നാളെ പുറത്തിറക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയും. ദേ രവിയേട്ടാ, കൂടുതലൊന്നും പറയണ്ട, മര്യാദയ്ക്ക് വിളിച്ചു വരാൻ പറ, എല്ലാരും വേണം, കുടുംബത്തിലെല്ലാരും കൂടെ വേണം ഈ വ്രതം എടുക്കണ സമയത്തെന്ന് പറയണം. ആ സമയം വർഷം ചോദിച്ചു, ഏ എല്ലാരും വ്രതം എടുക്കണോന്ന് ചോദിക്കും. എല്ലാരും വ്രതം എടുക്കണ്ട, ശ്രുതി മാത്രം എടുത്താ മതി. ശ്രുതിയുടെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടിട്ടല്ലേ. ഓ രക്ഷപ്പെട്ടു, ഞാൻ കരുതി ഇനിയിപ്പൊ എല്ലാരും എടുക്കണോന്ന്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി മോളെ, നീ പോയി സച്ചിനെ വിളിക്കുക, ഒരു നല്ല കാര്യത്തിന് വേണ്ടല്ലേ, ഇനിയിപ്പൊ മുടക്കം പറയണ്ട, വ്രതം എടുക്കാന്ന് പറഞ്ഞാൽ ഇനിയിപ്പൊ അത് മുടക്കണ്ടെന്ന് പറയണം. അന്നേരം രേവതി പറഞ്ഞു ശരിയെന്ന് പറയണം. അങ്ങനെ രേവതി സച്ചിയെ വിളിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം സച്ചി നീലിമയായിട്ട് സംസാരിച്ച് പോവാണ്. നീലിമയോട് ചോദിച്ചു, ആ അവിടെ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആണെന്ന് ചോദിക്കാം. ഉം അവിടെ ഭയങ്കര തണുപ്പുള്ള സമയമുണ്ടെന്ന് പറയാം. ഇവിടെയാണെങ്കിൽ രണ്ട് മഴ പെയ്തത്തെ തണുപ്പ് പോലും സഹിക്കാൻ പറ്റില്ലെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയാ. ഈ സമയം നീലിമ ചോദിച്ചു, അല്ല ഇതിവിടെ ഈ റോഡൊക്കെ ഇപ്പൊ വൺവേ ആക്കിയല്ലേന്ന് ചോദിക്കാം. അതെ ഭയങ്കര മാറ്റങ്ങളാന്ന് പറയാം. ഒരു വർഷം കൊണ്ട് ഇത്ര മാറ്റം, ഒരു വർഷമുള്ളൂ ഞാൻ ഇവിടുന്ന് കാനഡയ്ക്ക് പോയിട്ട്. ഇതടവ് സച്ചി പറഞ്ഞു, ഇനിയിപ്പൊ അടുത്ത വർഷം വരുമ്പത്തേന് ഇതുപോലെ ആയിരിക്കില്ല, ഇതിനേക്കാളും ഭയങ്കര മാറ്റങ്ങളൊക്കെ ആയിരിക്കും എന്ന് പറയണം. ആ അത് മാത്രമല്ല എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന ഇവിടെ താമസിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവിടെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ നീലിമ പറയാണ്. അങ്ങനെ സംസാരിച്ചു പോകുന്ന സമയത്ത് സച്ചി പറഞ്ഞു, എന്റെ ചേട്ടനും കാനഡയ്ക്ക് വരാൻ ഇഷ്ടം, പക്ഷെ അവിടെ ഭയങ്കര തണുപ്പല്ലേ, ഇവിടെ ഒരു രണ്ട് മഴ പെയ്താ അവൻ അവന് തണുപ്പ് സഹിക്കാൻ പറ്റില്ല. പിന്നെയാ അവിടെ എന്ത് ചെയ്യാൻ പറ്റും? അവനോട് ഇപ്പൊ കാനഡയിൽ ഇരിക്കേണ്ടതായിരുന്നു. പക്ഷേങ്കില് അവന് യോഗമില്ലാതായിപ്പോയി. എൻ്റെ ഒരു അമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞു വരുമ്പത്തേനാണ് ഫോൺ ബെല്ലടിക്കുന്നത്. പെട്ടെന്ന് ഒരു നിമിഷം മാഡം, എൻ്റെ വൈഫാ വിളിക്കണമെന്ന് പറഞ്ഞ് സച്ചി കോൾ എടുക്കുവാണ്. സച്ചി കോൾ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും രേവതി സച്ചേട്ടൻ എവിടെയാന്ന് ചോദിക്കുക. ഞാൻ ഓട്ടം പോയിക്കൊണ്ടിരിക്കുക. സച്ചേട്ടാ പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് വരണമെന്ന് പറയാ. ക്ഷേത്രത്തിലേക്ക് വരണമെന്നോ? എന്തിന്? അതെ, ഒരു വ്രതം എടുക്കാനുണ്ട് എന്ന് പറയണം. വ്രതം എടുക്കാനോ? ഓ, ഞാൻ കരുതി ഇനി മുമ്പത്തെ പോലെ വല്ല കാറൊക്കെ എനിക്ക് മേടിച്ചു തന്നിട്ട് വല്ല പൂജിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. ഒന്ന് പോ, എപ്പോഴും കാറല്ലേ എന്നൊക്കെ രേവതി പറയാണ്. സച്ചേട്ടൻ വരണമെന്ന് പറയാ. അത് പറ്റില്ല, അതെ വണ്ടിയിലാണ് കസ്റ്റമർ ഉണ്ടെന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സച്ചേട്ടൻ വന്നേ മതിയാവുള്ളൂ പറയാ. ഇത് രേവതി, ആ നടക്കുന്ന കാര്യമില്ലെന്ന് പറയണം. രേവതി പറഞ്ഞു ഒന്നും പറയണ്ട, സച്ചേട്ടൻ വരാതിരിക്കില്ല, വീട്ടിൽ നിന്ന് എല്ലാവരും പോകുന്നുണ്ട്, ഇനിയിപ്പോ ഇത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനെന്ന് പറയണം. അങ്ങനെ കോള് കെട്ടി കഴിഞ്ഞപ്പോ നീലിമ വെച്ചു എന്താന്ന് ചോദിക്കണം. അത് പിന്നെ എന്റെ ഭാര്യയെ വിളിച്ചേ, ഇവിടെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അവിടെ വരെയും ചെല്ലാവെന്ന് ചോദിച്ചെന്ന് പറയാം. ഓ അതാണോ കാര്യം, ഒരു അഞ്ച് പത്ത് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളെന്ന് ചോദിക്കും. അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, അവിടെ വണ്ടി നിർത്തിയാൽ മതി, ഞാൻ ഓക്കെ, ഞാൻ വണ്ടിക്കകത്തിരുന്നോളാം, കാറിനകത്തിരുന്നോളാം. സച്ചി പോയിട്ട് പോരാൻ പറയണം. Thank you madam. സാധാരണഗതിയിൽ ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ നമ്മുടെ കൂടെയുള്ള കസ്റ്റമേഴ്സൊക്കെ ദേഷ്യപ്പെടുകയോ ചെയ്യുന്നത്, എന്താണ് ഒത്തിരി നന്ദിയുണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ആ വഴി അങ്ങ് സച്ചി പോകാൻ തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.